Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടെ ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കൊന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പോകാനുണ്ടായിരുന്നു. അവിടുന്ന് എന്താ കലോത്സവത്തിൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ വാങ്ങിയിട്ട് വേഗം തന്നെ ഇറങ്ങി.
Hi mummy.
എനിക്കും അമ്മക്കും കൂടെ കണ്ണൂർ ഒരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ സൺഡേ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ എന്താ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പോകണം എന്നൊരു ഇത് വന്നതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഏതായാലും യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നേരെ അവിടത്തേക്കും പോകാമെന്ന്. വേറെ എവിടേക്കും അല്ല, ഞങ്ങൾ ഇന്ന് സൂര്യകാന്തി പൂ കാണാൻ അയ്യോത്ത് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്.
Hi guys, അപ്പം നമ്മൾ സൂര്യാന്തി പൂവ് മറ്റേ സൺഫ്ലവർ ഇല്ലേ, അതന്നെ അത് കാണാൻ വേണ്ടി വന്ന വഴിക്കാണ്. അപ്പം വരമ്പൊട്ട് ശരിയില്ല, ഏത് നിമിഷമാണെങ്കിലും കണ്ടെത്തത്തുള്ളാവുന്നതാണ്. പിന്നെ ജനുവരി മാസേ ഉള്ളതെങ്ങാനാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കുറേ ലേറ്റ് ആയിപ്പോയി. ഞാൻ ഇപ്പം അടുത്താണ് വീഡിയോ കാണുന്നത്.
അപ്പോൾ പണ്ട് ആരോ ഒരാൾ ഈ വരമ്പത്തൂടെ നടക്കുമ്പോൾ അയാളുടെ ബാക്കിലൂടെ ഒരു പോത്ത് വന്നു, അയ്യോ പോത്ത് എന്ന് പറഞ്ഞിട്ട് അയാൾ ഓടി. അങ്ങനെയാണ് ഇവിടെ അയ്യോത്ത് എന്ന് പേര് വന്നതെന്നൊരു വീഡിയോയിൽ കേട്ടിട്ടുള്ളത്.
അപ്പം ഇതാ ഞങ്ങൾ എത്തി, ഉണങ്ങിപ്പോയി. പക്ഷേ പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നാ
എനിക്കെന്താണെന്നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ എന്താ ഈ പൂവൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത്.
ഗൈസ് സംഭവം നൈസാണ്. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം എങ്ങാനും ഉണ്ടാവും തോന്നുന്നു തോന്നുന്നു. പക്ഷെ നമ്മൾ ആദ്യം ഫസ്റ്റ് കണ്ടെടുത്തിൽ പോയി, അവിടെ കുറച്ചുണ്ടേനും. പിന്നെ ഇതാ ഇപ്പുറത്തൂടി വന്നിട്ടുണ്ട്. കാണിച്ചതാ, കാണുന്നില്ലേ? മണൊന്നും വെക്കുന്നില്ലെന്ന്. അപ്പൊ ഇവിടെ കുറച്ചുകൂടി അധികം ഉണ്ട്. സൂപ്പറാണ്, ഇതെല്ലാം ഉണങ്ങിപ്പോയി. നല്ല രസമില്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓ അപ്പൊ നമ്മളൊരു വലുതൊന്ന് കാണിച്ചുതരാം ഞാൻ. ഞാനും അമ്മയൊരു സെൽഫിൽ എടുത്തിട്ട് തരാം. ഓക്കെ, വിചാരിച്ചത്ര ഭംഗിയുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഇത് കുറേ മുന്നേല് ഡിസംബറിലെങ്ങാൻ നട്ട സംഭവമാണ്. പക്ഷെ നമ്മൾ ഇപ്പം എത്രയാ, മാർച്ചായില്ലേ? ആ അതുകൊണ്ട് പക്ഷേ നല്ല എനിക്കിഷ്ടമായി. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാനിങ്ങനത്തെ പൂ ഇങ്ങനെ അങ്ങനെ നട്ടിട്ടാണ് കാണുന്നത്. അപ്പം ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇഷ്ടം പോലെ നട്ടിട്ടുണ്ട്. എന്താ അതൊക്കെ എന്താണ് ഗൈസ്, വിചാരിച്ച പോലെ പൂവ് അത്ര ഇതില്ലാന്നൊക്കെ ഒരു ഇതുണ്ടാവും. പക്ഷേ അതിനുള്ള ഒരു പരിഹാരം ഞാൻ കാണിച്ചു തരാം. വലിയൊരു പൂ ഇവിടെ തന്നെ ഉണ്ട്, കാണിച്ചേട്ടെ. ഇതാ ഇത്ര വലിയ പൂവ് ഇനി ഉണ്ടാവില്ല. അമ്മക്ക് പിന്നെ ആരെങ്കിലും വർത്താനം പറയാൻ കിട്ടിയാൽ ഒരിടത്ത് തേടി പിടിച്ച് അമ്മ പോവും. ഇതാ ഒരു അമ്മമ്മേൻ്റെ അടുത്ത് അമ്മ വർത്താനം പറയാൻ പോയിട്ടുണ്ട്. ഞാനും പോയി നോക്കട്ടെ എന്തുവാ ഇവരീ പറയുന്നേന്ന്.
അപ്പം ഞങ്ങൾ പൂവൊക്കെ കണ്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു അമ്മമ്മേനെ അവിടെ കാണുന്നത്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പം നോക്കുമ്പോൾ അവരവിടുന്ന് ഈ ചെറുപയറും വൻപയറും സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിങ്ങനെ എന്താ പൊട്ടിച്ചോണ്ട് എടുക്കുമായിരുന്നു. അപ്പം സംഭവം ഞങ്ങ ഞാനൊക്കെ ഇതിങ്ങനെ എന്താ സ്റ്റോറിൽ പോകുമ്പം ഓരോ ഇങ്ങനെ ബോക്സിൽ ഇങ്ങനെ ചെറുപയറൊന്നിൽ വൻപയറൊന്നിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതിനകത്ത് പൊട്ടിച്ചിട്ട് ആ പച്ച കണ്ടോ, ചെറുപയറല്ലേ ഇത്, അതിങ്ങനെ ഇങ്ങനെ ലൈക്ക് ഇതിൽ നിന്നിങ്ങനെ പൊട്ടിച്ചിട്ടെടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് അവർ കാണിച്ചു തന്നു. പിന്നെ കുറേ എന്തൊക്കെയൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു അവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ അവരുടെ ഇങ്ങനെ പൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവിടെ തൊട്ടപ്പുറം തന്നെയുള്ള ആരോ ഇങ്ങനെ വിത്ത് പാകിയിട്ട് നട്ട നട്ടതാണിത്. അങ്ങനെയൊക്കെ കുറേ ഓരോന്ന് പറഞ്ഞു തന്നു.
ഗൈസ്, എല്ലാ സൂര്യകാന്തിപ്പൂവും മറ്റേ അസംബ്ലിയിലെങ്ങാൻ നിന്ന പോലെ ഒരു ദിശയിലോട്ട് നോക്കി നിന്നാ അതെന്താ അങ്ങനെ നിങ്ങൾക്കറിയാവോ? ദാ ഇവിടെ നിൽക്കുമ്പോൾ ആരെയും മുഖം പ്രത്യേകിച്ച് കാണുന്നില്ല, പക്ഷേ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരെയും മുഖം കാണാൻ പറ്റും. ഇതാ എല്ലാവർക്കും ഭയങ്കര അനുസരണയുള്ള കൂട്ടത്തിലെ കുട്ടികളാണ്. അപ്പം നമുക്ക് പോവാം, നമുക്ക് പോവാമേ.
നമുക്ക് പോവാം, നമുക്ക് പോവാം.
നല്ല രസമല്ലേ ഇത് കാണേ.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി എന്നിട്ട് നേരെ പോകുന്ന വഴിക്ക് ഒരു കോക്ടെയിലൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഏതായാലും അവിടെ പോകുന്നവർ ഇനി ഇപ്പോൾ പോവണ്ട, ഇനി ഏതായാലും അടുത്ത വർഷം എങ്ങാണ്ടും പോയാൽ മതി. അയ്യോത്ത് എന്നാണ് സ്ഥലം, എല്ലാവരും ഓർത്ത് വെക്കുക. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.